ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഒരു മീൻകുളം ഉണ്ടാക്കുന്നതാണ്. ആദ്യമായി ഒരു വരി വെച്ച് തറ ഉണ്ടാക്കി അതിൽ മണ്ണ് നിറച്ചു. പിന്നെ പഴയ വീട് പൊളിച്ചപ്പോൾ ഉള്ള കനം കുറഞ്ഞ കല്ല് ഉള്ളത് കൊണ്ട് അതാണ് ഉപയോഗിച്ചത്. ഇപ്പോഴത്തെ കല്ലിൻ്റെ പകുതി കനം മാത്രമാണ് ഈ കല്ലിനുള്ളത്. 4 ഇഞ്ച് വരുമായിരിക്കും. സിമെന്റോ മണ്ണോ മണലോ ഒന്നും ചേർക്കാതെ വെറുതെ കല്ല് അട്ടിക്ക് വെച്ചതാണ്. പിന്നെ നടുഭാഗം കുറച്ച് കുഴിയാക്കി മണ്ണ് സൈഡിലേക്ക് ഇട്ട് നടുവിലേക്ക് സ്ലോപ്പാക്കിയാണ് സെറ്റാക്കുന്നത്. ഇങ്ങനെ നടുഭാഗം കുഴിയാക്കി ഉണ്ടാക്കിയാൽ കുളത്തിലെ വേസ്റ്റുകളെല്ലാം നടുഭാഗത്ത് അടിഞ്ഞു കൂടുകയും വലിച്ച് എടുക്കുവാൻ എളുപ്പവുമായിരിക്കും. അതിനുശേഷം ചെറിയ ചെറിയ കല്ലുകൾ പടുതയിൽ കുത്തി ഡാമേജ് ആവാണ്ടിരിക്കാൻ കുളത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. പിന്നെ സേഫ്റ്റിക്ക് വേണ്ടി പഴയ ചാക്കുകളെല്ലാം വിരിച്ച് കുളം കവർ ചെയ്തിരിക്കുന്നു. ഞാൻ ഈ പടുത കുളം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കവർ മാർക്കറ്റിൽ കിട്ടുന്ന വില കുറഞ്ഞ തൂക്കപ്പായ ഉപയോഗിച്ചാണ്. പിന്നെ പടുത ഉണ്ടാക്കുമ്പോൾ സാധാരണ ഉപയോഗിക്കാറുള്ളത് 200, 250, 500 ഒക്കെ GSM ഉള്ള താർപ്പായയാണ്.
ഇവിടെ നമ്മൾ ഉപയോഗിച്ചത് ചാക്കിന് മുകളിൽ വില കുറഞ്ഞ തൂക്കപ്പായയും അതിനു മുകളിൽ ക്വാളിറ്റിയുള്ള നല്ല തൂക്കപ്പായയുമാണ് ഉപയോഗിച്ചത്. ഈ പായകൾ വാങ്ങാൻ നമുക്ക് വന്ന ചിലവ് 200 രൂപക്ക് ഉള്ളിലാണ്. ഞാൻ കുളം ഉണ്ടാക്കിയത് വീട്ടിലെ വെള്ള ടാങ്കിന് താഴെയാണ്. അതുകൊണ്ട് ടാങ്കിൽ വെള്ളം നിറഞ്ഞ് ഓവർഫ്ലോ വരുന്ന വെള്ളം നമ്മുടെ കുളത്തിലേക്കാണ് വീഴുക. ഞാൻ ഇങ്ങനെ ഒരു പടുത കുളം ഉണ്ടാക്കാൻ കാരണം ഞാൻ ആദ്യം ഉണ്ടാക്കിയത് ഒരു ചെറിയ കുളമായത് കൊണ്ട് മീനുകൾക്കൊന്നും വലിപ്പം വെക്കുന്നില്ല. ശരിക്ക് 6 മാസമായാൽ 500 ഗ്രാമിനു മുകളിൽ തൂക്കം വരേണ്ടതാണ്. ഇനി ഈ കുളത്തിന് ഒരു aquaponiks സിസ്റ്റം ഉണ്ടാക്കുന്ന വീഡിയോ അടുത്ത് തന്നെ വരുന്നതാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.